സ്ത്രീകളിലെ ഉദ്ധാരണശേഷി കുറവ്, വജൈനൽ ഡ്രൈനസ്, ലൂബ്രിക്കേഷൻ കുറവ് കാരണമുള്ള പുകച്ചിൽ, ഇവയ്ക്കെല്ലാം PRP treatment ഫലപ്രദമാണ്. PRP എന്നുള്ളത് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എന്നുള്ളതാണ്. അത് നമ്മൾ രോഗിയുടെ ബ്ലഡിൽ നിന്നും പ്ലാസ്മയും പ്ലേറ്റ്ലെറ്റും മെഷീൻ വഴി പ്രോസസ്സ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തിട്ട് രോഗിയിലോട്ട് തന്നെ ഇഞ്ചെക്റ്റ് ചെയ്യുന്ന ഒരു ചികിത്സാ രീതിയാണ് PRP. OP വന്നിട്ട് നമുക്ക് ചികിത്സ എടുക്കാവുന്നതാണ്. ഇതിൻ്റെ ബ്ലഡ് എടുക്കുന്നതും നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുന്നതും എല്ലാം കൂടെ ചേർത്ത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് തീരാവുന്ന ഒരു പ്രൊസീജിയറാണ്. നമ്മൾക്ക് അഡ്മിഷൻ്റെ ആവശ്യമില്ല. നമ്മളിത് മരവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ക്രീം അവിടെ പുരട്ടിയതിന് ശേഷമാണ് നമ്മൾ ഇഞ്ചക്ഷൻ കൊടുക്കാറുള്ളത്. അനസ്തീഷ്യയുടെ ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മരവിപ്പിക്കുന്നതിനുള്ള ക്രീം മാത്രമാണ് നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുന്ന ഭാഗത്ത് പുരട്ടുന്നത്. ഇതിന് ശേഷം റെസ്റ്റിൻ്റെയോ ആവശ്യമില്ല. ഈവൻ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ഇടയിൽ വന്നിട്ട് treatment എടുത്തിട്ട് തിരിച്ച് വർക്ക് ചെയ്യുന്ന പ്ലേസിലോട്ട് പോകാവുന്നതുമാണ്. കൂടാതെ ഇത് രോഗിയുടെ ബ്ലഡിൽ നിന്ന് തന്നെ എടുക്കുന്ന പ്ലാസ്മ ഇതായത് കാരണം അലർജി പോലെയുള്ള സൈഡ് ഇഫക്ട്സും കാണാറില്ല.